നമ്മൾ ആലോചിച്ച് നോക്കുക, പല സൊസൈറ്റിയിലുണ്ട് സ്ത്രീകൾ മുഴുവൻ മറഞ്ഞു പോകുന്നവർ. ഇപ്പോൾ ക്രൈസ്തവരുടെ കന്യാസ്ത്രീകളെ തന്നെ നമ്മൾ പരിശോധിക്കുക, അവർ മുഴുവൻ മറച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകൾക്ക് അങ്ങനെ? അവർ വിശുദ്ധരാണെന്നാണ് വിശദീകരണം. ഓക്കെ, നമുക്ക് സമ്മതിക്കാം. ഇസ്ലാം ഏതാനും സ്ത്രീകളെ മാത്രമല്ല മൊത്തം സ്ത്രീകളെയും വിശുദ്ധകളായി കണക്കാക്കുന്നു. അതുകൊണ്ട് അവർക്ക് വളരെ മാന്യമായ ഡ്രസ് കോഡ് ഇസ്ലാം നിശ്ചയിച്ചു കൊടുക്കുന്നു. വിശുദ്ധകളാകയാൽ കന്യാസ്ത്രീകൾക്ക് ഡ്രസ്സ് പൂർണ്ണമായും ധരിക്കേണ്ടി വരുന്നുവെങ്കിൽ ആ ഡ്രസ്സ് തലയിൽ നിന്നൊന്ന് എടുത്താൽ പരീക്ഷയ്ക്ക് പ്രവേശിക്കാം എന്ന് നിയമം വരുമ്പോൾ ആ ഡ്രസ്സ് മാറ്റൽ ഒരിക്കലും സാധ്യമല്ല, പരീക്ഷ മുടങ്ങിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കാൻ മാത്രം തീവ്രമാണ് അവരുടെ ഡ്രസ് കോഡെങ്കിൽ, എല്ലാ സ്ത്രീകളെയും വിശുദ്ധരായി കണക്കാക്കുന്ന, വിശുദ്ധകളായി കണക്കാക്കുന്ന പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ത്രീയും തലമറച്ചിരിക്കണം പുറത്തിറങ്ങുമ്പോൾ. അവൾക്ക് തലമറക്കാതിരിക്കാൻ പറ്റുന്ന മറ്റു രീതിയിലുള്ള ഔറത്തുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന രംഗങ്ങളുണ്ട്. അതും കൃത്യമായി പരിശുദ്ധ മതം പറഞ്ഞിട്ടുണ്ട്. സൂറത്തു അന്നൂറിന്റെ മുപ്പത്തിയൊന്നാം വചനം വളരെ ദീർഘമായൊരു സൂക്താണ്. ആരുടെയൊക്കെ മുന്നിൽ ഈ പൂർണ്ണമായ ഔറത്ത് ഉപേക്ഷിക്കാമെന്ന് കൃത്യമായി ആ വാക്യത്തിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. സമയാനുസരണം നമുക്ക് അങ്ങോട്ട് പോകണം. വിശുദ്ധകളായി പെണ്ണുങ്ങളെ മൊത്തം കാണുന്ന പരിശുദ്ധ ഇസ്ലാമിന് അവരെ മുഴുവൻ മൂടിയിട്ട് തന്നെ സംരക്ഷിക്കണം എന്ന നിയമം അത് ഇസ്ലാം പറയുമ്പോൾ ആകെ മൊത്തം ഒരു വിവാദമാക്കിയിട്ട് മാറ്റുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും അനുവദിക്കാൻ കഴിയില്ല. ഇത് മതസൗഹാർദ്ദത്തിന്റെ നാടാണ്, മതസ്വാതന്ത്ര്യത്തിന്റെ നാടാണ്. ഇന്ത്യൻ ഭരണഘടനയെ നൽകുന്ന എല്ലാ അവകാശങ്ങളും അംഗീകരിക്കണമെന്ന് നിർബന്ധമായും അവകാശം എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന നാടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ചും ഇരുപത്തി ആറിലൊക്കെ പറയുന്ന മതസൗഹാർദ്ദത്തിന് യൂണിഫോമോ മറ്റോ വിരുദ്ധമല്ലെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തലമറക്കുന്ന വിഷയത്തിലാണ് ഈ പുതിയ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. നമ്മൾ ഈ വിവാദം സൃഷ്ടിച്ച ആളുകളുടെ മതഗ്രന്ഥങ്ങളൊന്ന് പരിശോധിച്ചാൽ എങ്ങനെ ഉണ്ടാവും? പുതിയ നിയമം ബൈബിളിലെ ഒന്ന് കൊരിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. അതിന്റെ അഞ്ച് ആറ് വചനങ്ങൾ. ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തന്റെ ശിരസിനെ അപമാനിക്കുന്നു. അവളുടെ തല മുണ്ഡനം ചെയ്യുന്നതിന് തുല്യമാണത്. സ്ത്രീ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുടി മുറിച്ചു കളയട്ടെ. മുടി മുറിക്കുന്നതും തല ക്ഷൗരം ചെയ്യുന്നതും അവൾക്ക് ലജ്ജാകരമെങ്കിൽ ശിരോവസ്ത്രം ധരിക്കട്ടെ. ഇതാണ് ബൈബിൾ. ഇത് ഏതെങ്കിലും കന്യാസ്ത്രീകളെ കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. നേരെ മറിച്ച് ഏതൊക്കെ സ്ത്രീകളുണ്ടോ അവരെല്ലാവരും പാലിക്കേണ്ടത്, അവർ അവരുടെ ജീവിതത്തിന്റെ വിശുദ്ധിയുടെ ഭാഗമായി അവർ പാലിക്കേണ്ടത്, തല മറക്കുന്നില്ലെങ്കിൽ തല മുണ്ഡനം ചെയ്യണമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വേദഗ്രന്ഥം ലോകത്തുണ്ടെങ്കിൽ അത് ഈ ബൈബിൾ മാത്രമാണ്. തല മറക്കുന്നില്ലെങ്കിൽ തല മുണ്ഡനം ചെയ്യണം. ഇത് തന്നെ തന്നെ കുറച്ച് താഴേക്ക് നമ്മളൊന്ന് പോയിട്ടുണ്ടെങ്കിൽ പുരുഷൻ സൃഷ്ടിക്കപ്പെട്ടത് സ്ത്രീക്ക് വേണ്ടിയല്ല, സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടത് പുരുഷന് വേണ്ടിയാണ്. ഇതേ അദ്ദേഹത്തിന്റെ ഒന്ന് കൊറിന്ത്യോസിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യമാണത്. ഇനി അതിന്റെ തന്നെ ഈ അധ്യായത്തിന്റെ തന്നെ പതിമൂന്നാമത്തെ വാക്യം വായിക്കാം. സ്ത്രീ തലമറക്കാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഉചിതമാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുവീൻ.
ഇനി നമ്മുടെ പുതിയ കാലത്തുള്ള ചില കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നീണ്ട മുടി പുരുഷൻ അപമാനമാണെന്നും നീണ്ട മുടി പുരുഷൻ അപമാനമാണെന്നും. ഈ വേദഗ്രന്ഥം കയ്യിൽ വെച്ചുകൊണ്ടാണ് ഒരു പെൺകുട്ടി തലമറച്ചു വരുന്ന സമയത്ത് ഇതാകെ ഭീകരതയാണെന്ന് അതേ തലയിൽ മറച്ചുകൊണ്ട് കുറെ ആളുകൾ പ്രഖ്യാപിക്കുന്നത്. വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ആരും അങ്ങനെ ഓടി രക്ഷപ്പെടാൻ പാടില്ല. ഒരു ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അഭിവാദ്യം ചെയ്യുന്നിടം മുതൽ ആരാധനകളിൽ വരെയും വേദഗ്രന്ഥത്തെ ദൂരേക്ക് നിർത്തുന്ന സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റുന്നു. യേശുക്രിസ്തു തൻ്റെ അനുയായികളെ കാണുമ്പോൾ അവരോട് ആശീർവാദമായി പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്നാണ്. യോഹന്നാൻ സുവിശേഷത്തിന്റെ ഇരുപതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. അതിന്റെ അറബി ബൈബിളിലുള്ള സലാമുൻ അലൈക്കും എന്നാണ്, അസ്സലാമു അലൈക്കും എന്നാണ്. എന്നാരത് പറയണത്? പന്നിയെ തൊടാൻ പാടില്ലെന്നും പന്നി മാംസം തിന്നാൻ പാടില്ലെന്നും പന്നി തൊട്ടടുത്ത് തൊടാൻ പാടില്ലെന്നും മൂന്നിടങ്ങളിൽ ബൈബിളിൽ കാണാം. ഇന്ന് പന്നിയുടെ മാംസവുമായി ബന്ധപ്പെട്ട് എന്താ സമീപനം? അപ്പോ മതത്തോട് താല്പര്യമുള്ളൊരു സമൂഹം ഇവിടെ ജീവിക്കാൻ പാടില്ലെന്ന് പലരും വിചാരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ചെറിയ ചെറിയ വിവാദങ്ങൾ നിർമ്മിച്ച് അതൊരു വമ്പിച്ച പ്രശ്നമാക്കി സമൂഹത്തിനിടയിൽ വർഗീയ ചേരി തിരിവുകൾ ഉണ്ടാക്കുന്നു. എല്ലാവരും ഒന്നിച്ച് ആവേശം കാട്ടാണ്. ഈ ഓണക്കാലത്ത് ഒരു ടീച്ചർ, അത് ഖുർആൻ പഠിപ്പിക്കുന്ന സ്കൂളാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ആ പ്രീ സ്കൂൾ ഖുർആൻ മാത്രം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക സംസ്കാരം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണ്. അത് ഒരു കെ ജി തലത്തിലുള്ള കുട്ടികൾക്ക് മതം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഏകദേശം മദ്രസയ്ക്ക് തുല്യമുള്ളൊരു വിദ്യാലയമാണ്. അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടിയും മുസ്ലിമാണ്. അത്തരം ഒരു പശ്ചാത്തലത്തിലാണ് ഒരു ടീച്ചർ പറയുന്നത്, ചെറിയ മക്കളല്ലേ ഓണാഘോഷത്തിന് വരണമെന്നില്ല എന്ന രീതിയിൽ. അവരുടെ വാക്ക് മുഴുവൻ എൻ്റെ ഓർമ്മയിലില്ല, അവരെന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. അത് അതിൻ്റെതായ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാതെ എന്തൊരു വിധത്തിലുള്ള പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലുണ്ടായത്, എന്തൊരു രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലുണ്ടായത്, അവർക്കെതിരെ എന്തൊക്കെ രീതിയിലുള്ള കേസുകളാണ് വന്നത്, ഏതൊക്കെ രാഷ്ട്രീയ വിപ്ലവ പുരോഗമന ജനാധിപത്യ സംഘടനകളാണ് ആ സ്കൂൾ പൂട്ടിക്കെന്നും പറഞ്ഞിട്ട് സമരത്തിന് വന്നത്. പക്ഷെ ഇന്നലെ ആ ബഹളങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. ഇതിനേക്കാൾ മാരകമായ, ഇതിനേക്കാൾ വളരെ ഗൗരവമായ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പോലും വിരുദ്ധമായ, അതുകൊണ്ടാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അവരുടെ പക്കൽ വലിയ വീഴ്ച വന്നു എന്ന്. അദ്ദേഹം സ്വന്തമായിട്ട് പറഞ്ഞതല്ല, എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തതാണ്. ഈ പ്രശ്നത്തിൽ, ഈ തട്ടം വിവാദം പ്രശ്നത്തിൽ ആ സ്ഥാപനത്തിന് വലിയ വീഴ്ച വന്നു, മാനേജ്മെന്റിന് വലിയ തെറ്റ് സംഭവിച്ചു എന്ന്. പക്ഷെ എന്നാലും പ്രക്ഷോഭകരെ നമ്മൾ കാണുന്നില്ല. എന്നല്ല, സമവായം എന്ന പേരിൽ പ്രമുഖരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ആ പെൺകുട്ടിയുടെ പിതാവിനെ പ്രലോഭിപ്പിച്ചോ പ്രകോപിപ്പിച്ചോ ഇനി കുട്ടി തട്ടടാതെ പൊയ്ക്കോളാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് സമവായം. പ്രശ്നം നടക്കുന്ന രണ്ടുപേരുടെ ഇടയിൽ സമവായം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും ചുരുങ്ങിയത് മധ്യത്തിൽ പിടിക്കണം. ഇത് ഒരു ടീമിന്റെ വാദം ഒന്നിച്ച് അംഗീകരിപ്പിച്ച് ഇനി ഈ വിവാദത്തിനൊന്നുമില്ല, എൻ്റെ കുട്ടി ഇനി ഡ്രസ്സ് ധരിക്കാതെ പൊയ്ക്കോളാം എന്നൊരാളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നതിന്റെ പേരാണ് സമവായം. വിവാദങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ നിർദോഷകരമായൊരു തീരുമാനം പറഞ്ഞാൽ പോലും അത് കത്തിക്കാനും വലിയ പ്രക്ഷോഭം നടത്താനും സ്ഥാപനം പൂട്ടിപ്പിക്കാനും എല്ലാ ജനാധിപത്യ പുരോഗമനവാദികളുണ്ട്.
ഇത് സമൂഹത്തിൽ വൈരുദ്ധ്യം സൃഷ്ടിച്ച്, വിഭാഗീയത സൃഷ്ടിച്ച്, മതപരമായ ഭിന്നതകൾ സൃഷ്ടിച്ച്, തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് വൃത്തികെട്ട രീതിയിൽ ഫലം കൊഴിയാനുള്ള പലരുടെയും ശ്രമമാണെന്ന് ഉന്നതന്മാരാകുന്ന ആളുകളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്.